കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ കൊരട്ടിക്കര വട്ടമാവിൽ റോഡിന് ഒരു വശത്ത് മണ്ണ് താഴുന്നത് അപകട ഭീഷണിയാകുന്നു. വട്ടമാവ് ലോറി സ്റ്റാൻഡിന് സമീപത്ത് സിറ്റി ഗ്യാസ് പൈപ്പ് ലൈനിനു വേണ്ടി കുഴിച്ച് മണ്ണിട്ട ഇടങ്ങളിലാണ് മഴ ശക്തമായതോടെ മണ്ണ് ഇറങ്ങി കുഴി രൂപപ്പെട്ടത്. പാതയിൽ വീതി ഏറെയുള്ളതിനാൽ വലിയ വാഹനങ്ങൾ വിശ്രമിക്കാനായി സൈഡാക്കിയിടുക ഇവിടെ പതിവാണ്. അപകട ഭീഷണിയെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ സ്റ്റാൻഡിലെത്തിയ ഡ്രൈവർമാരും സമീപത്തെ കച്ചവടക്കാരും ചേർന്ന് കുഴി രൂപാന്തരപ്പെട്ട ഇടങ്ങളിൽ മരക്കൊമ്പുകൾ വെച്ച് അപായ സൂചനകൾ നൽകി. അപകടങ്ങൾ ഒഴിവാക്കാൻ പാതയിലുള്ള ഇത്തരത്തിലുള്ള പ്രതിസന്ധി പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.